നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് PM Kisan Samman നിധിയുടെ പുതിയ രണ്ടായിരം രൂപയുടെ വിതരണം, അടുത്ത ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയുടെ വിതരണം പത്തൊൻപതാമത്തെ ഗഡു വിതരണമാണ് നടക്കുന്നത്. ഇത് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ് എന്നുള്ള ഒരു അറിയിപ്പ് ഈ സമയത്ത് വരികയാണ്. കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലാം തീയതിയോടെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ഈ ധനസഹായം എത്തിച്ചേരുമെന്നുള്ള അറിയിപ്പാണ് ഈ സമയത്ത് വരുന്നത്. പതിനെട്ട് ഗഡുക്കൾ നമുക്കിതുവരെ ലഭിച്ചിട്ടുണ്ട്. മുപ്പത്തി ആറായിരം രൂപ. ഇതുകൂടിയാകുമ്പോഴത്തേക്കും മുപ്പത്തി എണ്ണായിരം രൂപയോളം കേന്ദ്ര സർക്കാരിൻ്റെ സഹായമായിട്ട് എത്തിച്ചേരും. അതുമാത്രമല്ല, കെ സി സി കാർഡിൻ്റെ വായ്പാ പരിധി ഉൾപ്പെടെ ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. അതായത് എല്ലാ കർഷകർക്കും, അതായത് കൃഷിഭൂമിയുള്ള എല്ലാ കർഷകർക്കും ലഭിക്കുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ, ഈ ലോണ് ഇപ്പോൾ അഞ്ച് ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. കൃഷിഭൂമിയുടെ വിസ്തൃതി, അതോടൊപ്പം തന്നെ ചെയ്യുന്ന വിള, ഇതെല്ലാം ആശ്രയിച്ചായിരിക്കും ധനസഹായം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ, അതായത് എത്രത്തോളം നമുക്ക് ആനുകൂല്യം ലഭിക്കുമെന്നൊക്കെ ബാങ്കുകൾ നിശ്ചയിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾക്ക് ബാങ്കുമായി തന്നെ അന്വേഷിച്ചറിയുക. മറ്റ് ബാധ്യതകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിൽ സിബിൽ സ്കോറിൽ പോരായ്മകളോ ഉള്ളവർക്ക് ഈ ഒരു കാർഷിക ലോൺ അനുവദിക്കണമെന്നില്ല. കൃത്യമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള വായ്പകളൊക്കെ തിരിച്ചടയ്ക്കുന്നവർക്ക് അല്ലെങ്കിൽ മറ്റ് ലോണുകളോ ബാധ്യതകളോ ഇല്ലാത്തവർക്കെല്ലാം ഈ സ്കീമിലേക്ക് അപേക്ഷിച്ച് നാല് ശതമാനം വാർഷിക പലിശ നിരക്കിൽ ആനുകൂല്യം വാങ്ങാനുള്ള അവസരമാണ് ഇവിടെ കേന്ദ്ര സർക്കാർ ഒരുക്കി തരുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ജനുവരി മാസത്തെ റേഷൻ വിതരണം നാളെയോടെ അവസാനിക്കുകയാണ്. ഏതെങ്കിലും റേഷൻ കാർഡ് ഉടമകൾ ആനുകൂല്യം വാങ്ങാനുണ്ടെങ്കിൽ നാലാം തീയതി തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് ഒരു അവസരം ലഭിക്കുന്നതല്ല. നമുക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ തുടർച്ചയായിട്ട് വാങ്ങാതിരുന്നാൽ നമ്മളുടെ മുൻഗണന ഉൾപ്പെടെ നഷ്ടപ്പെടുന്നതിന് കാരണമാവുകയും ചെയ്യും. നിരവധി തവണ നമ്മുടെ ചാനൽ വഴി ഈ അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അരലക്ഷത്തിന് മുകളിൽ ആളുകളാണ് റേഷൻ വാങ്ങാത്തത് മൂലം അവരുടെ കാർഡുകൾ മറ്റ് വിഭാഗങ്ങളിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അറിയിപ്പ് ഈ സമയത്ത് നൽകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ തുക കൂടി ചേർത്ത് ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നത്. മുന്നൂറ് രൂപ ഈ പ്രാവശ്യം കുറഞ്ഞവരുണ്ട്, അഞ്ഞൂറ് കുറഞ്ഞവരുണ്ട്. രണ്ട് ഗഡു ഒരുമിച്ച് വിതരണം ചെയ്തപ്പോൾ ആയിരം രൂപ വരെ കുറഞ്ഞവരുണ്ട്. ഈ ധനസഹായ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം വിതരണം ആരംഭിക്കുകയായിരുന്നു. ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ധനസഹായം എത്തിച്ചേരുന്നത്. ആനുകൂല്യം ലഭിച്ചവർ അവരുടെ അറിയിപ്പ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിന്നിട്ടാൽ ഉപകാരമായിരിക്കും. കാരണം ചിലർക്ക് ആനുകൂല്യം പിന്നീട് വൈകിയാണ് ലഭിക്കുന്നത്. രണ്ടാഴ്ച വരെ താമസമെടുത്താണ് ആനുകൂല്യം ലഭിക്കുന്നത്. എങ്കിലും ആനുകൂല്യം മുടക്കം കൂടാതെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ ഇപ്പോൾ അനുവദിച്ചതായിട്ട് ബോർഡിൽ നിന്നും ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. വിവിധങ്ങളായിട്ട് കുടിശ്ശിക വന്നിരുന്ന ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടവർക്ക് അത്തരം ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ വിവാഹ ധനസഹായം, പ്രസവ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ആരോഗ്യ പരിരക്ഷാ സഹായങ്ങൾ, ചികിത്സാ ധനസഹായം ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് നമ്മുടെ അംശാദായം ഉൾപ്പെടെ ലഭിക്കേണ്ട വ്യക്തികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് കുടിശ്ശിക വന്നിട്ടുള്ള അംശാദായ വിതരണം, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ആരംഭിച്ചതായിട്ടാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.